ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്ക് പോലും തയ്ക്കാൻ അറിയാത്തവർക്ക് പോലും വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന, മണിക്കൂറിൽ മൂവായിരം രൂപയൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു വർക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്കെർലിംഗ് വർക്കാണ്. അതായത് നമ്മൾ ഡിസൈനിങ് വർക്കാണ് ചെയ്യേണ്ടത്. നമുക്കിതിനാവശ്യമുള്ളത് ഒരു ക്യാൻവാസും അതേപോലെ ദാ ഇതേപോലെ ഡിസൈൻ നമ്മൾ ഡിസൈൻ വരച്ച ഒരു പേപ്പറാണുള്ളത് ആവശ്യമുള്ളത്. ക്യാൻവാസ് നമ്മുടെ ഷാളിൻ്റെ ഡിസൈൻ ചെയ്യാനുള്ള ഷാളിൻ്റെ ഒരു ഭാഗത്ത് നല്ലോണം തേച്ച് ഒട്ടിച്ച് കൊടുക്കുക. ഡിസൈൻ ചെയ്യേണ്ട ഭാഗത്ത് നമ്മൾ ഇതേപോലെ പേപ്പറിൽ ഡിസൈൻ മാർക്ക് ചെയ്യുകയാണ് വേണ്ടത്. നമുക്ക് മീറ്ററിന് ഇരുന്നൂറ് രൂപയൊക്കെ നമുക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വർക്ക് നമുക്ക് എങ്ങനെ കിട്ടണേന്ന് നോക്കാം. നമ്മൾ ഹോൾ കടകളിൽ, അതായത് ഡ്രസ്സൊക്കെയുള്ള കടകളിൽ പോയിട്ട് നമ്മൾ പറഞ്ഞാൽ മതി, സ്കെർലിംഗ് വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണുണ്ടെന്ന് പറഞ്ഞാൽ മതി. നമ്മൾ ചെയ്ത വർക്കിൻ്റെ മോഡൽ അവർക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവർ വർക്ക് തരും. അപ്പോൾ ഒരു സാരിയൊക്കെ ആകുമ്പോൾ അറിയാം, അഞ്ച് മീറ്ററൊക്കെയുള്ള സാരിയുടെ രണ്ട് സൈഡൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല വരുമാനം ഈ ഒരു വർക്കിൽ കൂടെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റിച്ചിങ് അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. സാധാരണ മെഷീൻ വെച്ച് തന്നെ വെച്ചും ഡിസൈൻ ചെയ്യുന്ന മെഷീൻ വെച്ചൊക്കെ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ സാധിക്കും. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് വരുന്നത്. നമുക്ക് സിൽക്ക് ത്രെഡ് വെച്ചോ കളർ നൂല് വെച്ചോ ഒക്കെ നമുക്ക് ഈ ഒരു വർക്ക് നമ്മുടെ ഡ്രസ്സിൻ്റെ ബോർഡറിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതാ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള ഭാഗം വെട്ടി കളയാണ് വേണ്ടത്. മീറ്ററിന് ഇരുന്നൂറ് രൂപയൊക്കെ നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന ഒരു വർക്ക് തന്നെയാണ്. അപ്പോൾ നമുക്കിത് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുമ്പോൾ പയ്യെ പയ്യെ സാവകാശം ചെയ്തെടുക്കുക. പിന്നെ അത് ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വർക്കിൻ്റെ പ്രത്യേകത, നമുക്കിപ്പോൾ അത്യാവശ്യം ഇപ്പോൾ വീട്ടിലൊരു മെഷീനൊക്കെ ഉണ്ട്, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊന്നും അറിയില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു വർക്ക് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് ഈ ഒരു വർക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. അപ്പം നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പൊടി ടിപ്സുകളൊക്കെ വെച്ച് നമുക്ക് എങ്ങനെയായാലും വീട്ടിലിരുന്ന് മുതൽ മുടക്കൊന്നുമില്ലാതെ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ ആർക്കും സാധിക്കും. അപ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു കാര്യം കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ പേർക്ക് അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ മാക്സിമം മുതൽ മുടക്കൊന്നും ഇല്ലാത്ത ഇതേപോലത്തെ ജോബുകൾ തിരഞ്ഞെടുക്കാൻ നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.